ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എസ്കലേറ്ററുകൾ എല്ലാവർക്കും അറിയാമല്ലോ ഇന്നത്തെ കാലത്ത്. escalator എനിക്ക് ഭയങ്കര പേടിയുള്ളൊരു സാധനമാണ് escalator എന്ന് പറഞ്ഞാൽ. നമ്മൾ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരുന്നു കുറേ കാലം. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ലിഫ്റ്റിലായി പോക്ക്. അതും കഴിഞ്ഞിപ്പം എസ്കലേറ്ററുകളായി. മോളുകളിലും വലിയ വലിയ ബിൽഡിങ്ങുകളിലൊക്കെ എസ്കലേറ്ററുകളായി. എസ്കലേറ്ററിൽ കയറുക എന്ന് പറഞ്ഞാൽ കയറുന്നതും ഇറങ്ങുന്നതും എനിക്ക് ഭയങ്കര പേടിയുള്ളൊരു കാര്യമായിരുന്നു. പക്ഷേ എല്ലാവരും നിർബന്ധിച്ച്, മക്കളും ഭർത്താവും എല്ലാവരും നിർബന്ധിച്ച് തന്നെ കയറാൻ എങ്ങനെയൊക്കെയോ ഞാൻ സന്നദ്ധയായി. അങ്ങോട്ട് കയറണമെങ്കിൽ തന്നെ എനിക്ക് ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ടൊന്നും കയറാൻ പറ്റില്ല. വളരെ ശ്രദ്ധിച്ച് ആ സ്റ്റെപ്പ് തന്നെ നോക്കി, ഒരു സ്റ്റെപ്പിലേക്ക് പകുതിക്കായി പോരതല്ലോ, ഒരു സ്റ്റെപ്പിൻ്റെ ഹാഫ് ഭാഗത്തായി പോയാൽ നമ്മൾ വീണ് പോകില്ലേ. അപ്പോൾ അത് എങ്ങനെയൊക്കെയോ കാലെടുത്ത് വെച്ചിട്ട് കയറി മുകളിലേക്ക് പോകാൻ ഞാൻ പഠിച്ചു. ഇപ്പം എനിക്കത് പ്രശ്നമില്ല. escalator കയറി മുകളിലേക്ക് പോകാന്ന് പറഞ്ഞാൽ അതൊരു പ്രശ്നമല്ലാതായി ഇപ്പം. പക്ഷേ ഇപ്പോഴും എനിക്ക് എസ്കലേറ്ററിൽ താഴോട്ടിറങ്ങുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയുള്ളൊരു കാര്യമാണ്. മോളുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഞാനിങ്ങനെ escalator ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ടാവുമല്ലോ, പല പല എസ്കലേറ്ററുകളുണ്ടാവും. അതിലൊക്കെ ആളുകളിങ്ങനെ വളരെ ഈസി ആയിട്ട് ഇറങ്ങി പോകുന്നത് ഞാൻ എപ്പോഴും നോക്കി നിൽക്കാറുണ്ട്. ചെറിയ കുട്ടികൾ പോലും, അല്ലെങ്കിൽ പ്രായ ആൾക്കാരും ബാഗൊക്കെ കയ്യിലുള്ള ആൾക്കാരും സ്ത്രീകളും എല്ലാവരും വർത്തമാനമൊക്കെ പറഞ്ഞ് നടന്ന് നടന്നിങ്ങനെ പോയിട്ട് ആ എസ്കലേറ്ററിലങ്ങ് കയറി നിൽക്കുന്നു. അതങ്ങ് ഒഴുകി അങ്ങോട്ട് താഴോട്ട് പോകുന്നു ആ സ്റ്റെപ്പ്. അത് ഞാനൊരു അത്ഭുതത്തോടു കൂടി എപ്പോഴും നോക്കി നിൽക്കും. എനിക്കത് വല്ലാത്ത പേടിയുള്ള കാര്യമാണ്. ആദ്യത്തെ സ്റ്റെപ്പിൽ തന്നെ നമ്മൾ കാല് വെക്കുമ്പോൾ അതിങ്ങനെ ഒഴുകിക്കൊണ്ട് നിൽക്കുകയാണല്ലോ, സ്റ്റെപ്പ് ഒരു സ്ഥലത്ത് നിൽക്കുന്നില്ലല്ലോ, അത് ഒഴുകിക്കൊണ്ട് നിൽക്കുകയല്ലേ. അപ്പം നമ്മൾ കാല് വെക്കുമ്പോഴത്തേക്ക് ആ സ്റ്റെപ്പ് അങ്ങോട്ട് ഒഴുകി അടുത്ത സ്റ്റെപ്പ് വന്നു കഴിഞ്ഞു. അപ്പം നമ്മൾ ചിലപ്പം കാലവിടെ കറക്റ്റായിട്ട് അതിൽ വെച്ചില്ലെങ്കിൽ നമ്മൾ സ്ലിപ്പാവും. സ്ലിപ്പായാൽ എന്ത് സംഭവിക്കും? മുകളിലേക്ക് കയറുന്ന പോലെയല്ല, നമ്മൾ ഉരുണ്ട് അങ്ങോട്ട് വീഴും. അപ്പം അങ്ങനെ ഒരു ഭയം എനിക്ക് നന്നായിട്ടുണ്ട്. പണ്ട് എപ്പോഴും ഒരു പ്രാവശ്യം ഞാനങ്ങനെ കയറിയപ്പോൾ സ്ലിപ്പായിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അതുകൊണ്ടാണ് എനിക്കത് ഒരു പേടിയായി മാറിയത്. അപ്പോൾ ആ പേടി കൊണ്ട് ഞാൻ escalator കണ്ടാൽ എപ്പോഴും പുറകോട്ട് വലിയും. അപ്പോൾ അതിൽ കയറാൻ കയറാമെന്ന് പറഞ്ഞ് പഠിക്കണ്ടേ എന്നൊക്കെ അവർ പറഞ്ഞ് നിർബന്ധിക്കും. പക്ഷേ ശരിയാണ്, escalator ഇനിയുള്ള കാലങ്ങളിൽ escalator തന്നെയാണ്. സ്റ്റെപ്പും ലിഫ്റ്റും ഒന്നും ഇപ്പം ഇല്ലാണ്ടായി എസ്കലേറ്ററുകൾ മാത്രമായി മാറുന്നൊരു കാലം ഇപ്പോൾ അടുത്ത് തന്നെ വരും. അപ്പം നമുക്ക് എസ്കലേറ്ററിൽ എന്തായാലും കയറേണ്ടതായിട്ടും വരും. പക്ഷേ എനിക്കെന്തോ ഭയങ്കര ഭയമാണ് ഈ എസ്കലേറ്ററിൽ കയറുക എന്ന് പറഞ്ഞാൽ. അത് കാണുമ്പോൾ തന്നെ ഞാൻ വിചാരിക്കും അപ്പുറത്ത് സ്റ്റെപ്പുണ്ടോ എന്നാണ് ഞാൻ ആദ്യം നോക്കുക. ചില മോളുകളിലൊക്കെ ഈ എസ്കലേറ്ററിൻ്റെ അപ്പുറത്ത് തന്നെ സ്റ്റെപ്പും വെച്ചിട്ടുണ്ടാവും. കയറാൻ പേടിയുള്ള ആളുകൾക്ക് ഉദ്ദേശിച്ച് തന്നെയാണെന്ന് തോന്നുന്നു അവരങ്ങനെ വെച്ചിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവരൊക്കെ ഇതിൽ കയറുമ്പോഴത്തേക്ക് ഞാൻ ഓടിപ്പോയി വേഗം സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് പോകും. അപ്പോൾ നമുക്കൊരു എക്സസൈസും ആവും. പിന്നെ എൻ്റെ ഈ പേടി കൊണ്ട് എനിക്ക് കയറാനും പേടിയാണ്. ഇങ്ങനെ പേടിയുള്ള ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. ചില ആൾക്കാർക്കൊക്കെ പറയാനൊരു മടിയായിരിക്കും. കാരണം നമ്മൾ ഇന്നത്തെ എന്താ പറയുക, ആധുനിക സൗകര്യങ്ങൾക്കൊപ്പം നമ്മൾ സഞ്ചരിച്ചില്ലെങ്കിൽ escalator കയറുന്നൊരു പേടിയാണെന്ന് പറയുമ്പോൾ അതൊരു മോശമാണെന്നുള്ള ഉദ്ദേശത്തിൽ ചിലർ പറയും, ഇല്ല എനിക്ക് അങ്ങനെ പേടിയൊന്നുമില്ല എന്നൊക്കെ ഭാവിക്കും ചിലർ. പക്ഷേ കുറേ ആളുകൾക്കൊക്കെ പേടി തന്നെയാണ് escalator കയറുക എന്നുള്ളത്. അതിൻ്റെതായ വീഡിയോസൊക്കെ കുറേ എണ്ണം വന്നിട്ടുണ്ട്. ചിലർ കയറാൻ വേണ്ടി മടിച്ച് മടിച്ച് കാല് വെക്കാൻ വേണ്ടി പേടിച്ച് കളിക്കുന്നതും അപ്പോൾ എല്ലാവരും കൂടി പിടിച്ച് വലിച്ചൊക്കെ കയറ്റുന്നതൊക്കെ അങ്ങനത്തെ വീഡിയോസും തമാശയായിട്ടൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇതൊരു തമാശ, എനിക്കത് തമാശയല്ല. എനിക്ക് കാരണം എനിക്ക് നല്ല പേടി തന്നെയാണ്. കാരണം ഇത് അങ്ങ് നീങ്ങിപ്പോയാൽ നമ്മൾ വീഴുന്നൊരു സംഭവം തന്നെയാണല്ലോ.
അതുകൊണ്ട് ഈ escalator പേടിയുള്ള ആൾക്കാരും ഉണ്ടാവുമായിരിക്കും. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ്? escalator പേടിയുള്ളവരാണോ അല്ല ഈസി ആയിട്ട് കയറി പോകുന്നവരാണോ? എന്തായാലും അത് പ്രാക്ടീസ് ചെയ്യണമെന്ന് ഞാൻ എപ്പോഴും വിചാരിക്കും. ഏതെങ്കിലും മോളുകൾ പോകുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ആവശ്യമില്ലെങ്കിലും വെറുതെ അതിൽ കയറി താഴോട്ടിറങ്ങി കയറുന്നതിന് എനിക്കിപ്പം പ്രശ്നമില്ല. ഇറങ്ങുന്നതിന് കുറേ പ്രാവശ്യം കയറി ഇറങ്ങി ഇറങ്ങി അങ്ങനെ പ്രാക്ടീസ് ചെയ്താൽ അത് ശരിയാവുമല്ലോ. അതാക്കിയെടുക്കണം എന്തായാലും. അത് ഇനിയത്തെ കാലത്തത് വേണ്ടി വരും. പക്ഷേ എന്തോ അത് ആലോചിക്കുമ്പോൾ തന്നെ എനിക്കൊരു പേടിയാണ്. നിങ്ങളൊക്കെ എങ്ങനെയാണ്, പേടിയുള്ള ആൾക്കാരാണോ? നിങ്ങളൊക്കെ ഈസി ആയിട്ട് കയറി പോകുന്ന ആൾക്കാരാണോ? എന്താണ് നിങ്ങൾക്കൊക്കെ എസ്കലേറ്ററിനെ പറ്റിയുള്ള അനുഭവങ്ങൾ? കമൻ്റായിട്ട് എഴുതുകയാണെങ്കിൽ രസമായിരിക്കും വായിക്കാൻ.